ഹലോ ട്രേഡേഴ്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile marketprofile അനാലിസിസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്, ജൂൺ മാസം മൂന്നിലെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറഞ്ഞതുപോലെ nifty അടിച്ച് കയറി, നമ്മൾ ജലോത്സവത്തിൽ റിയാസ് ഖാൻ പറയുന്ന പോലെ അടിച്ച് കയറി വാ മോനെ എന്ന് പറയും പോലെ nifty യും banknifty യും അടിച്ചങ്ങ് കയറി. നമ്മളെ മാർക്കറ്റ് പ്രൊഫൈലിൽ നമ്മൾ ഇന്നലെ വച്ചൊരു ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിങ്ങാന്നത്തെ വീഡിയോയിൽ, ശനിയാഴ്ച കൊടുത്ത വീഡിയോയിൽ ലെവൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവല് പ്രകാരമുള്ള ലെവലിനൊക്കെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. banknifty നമ്മൾ ഇന്നലെ പറഞ്ഞ ഇരുപത്തി nifty ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പതിന് മുകളിൽ ഓപ്പൺ ചെയ്തു. നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു twenty three two seventy nine എന്ന് പറഞ്ഞൊരു എസ് ഡി ബാൻഡ് വെച്ചുള്ളൊരു ഒരു കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞു. ഇങ്ങനത്തെ ന്യൂസ് സമയത്ത് എസ് ഡി ബാൻഡ് വെച്ചുള്ള ട്രേഡ് സെറ്റപ്പാണ് കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞ് അത് വെച്ചൊരു വീഡിയോ പറഞ്ഞായിരുന്നു. ആ വീഡിയോയിൽ ട്വൻറ്റി ത്രീ ടു സെവൻറ്റി നയനിൻ്റെ മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഓൾമോസ്റ്റ് ഫൈവ് സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞ എസ് ഡി ബാൻഡിൻ്റെ ആ ഭാഗത്തൊക്കെ വന്ന് തിരിച്ചാശാൻ ആ ഒരു ഇറങ്ങി. nifty യെ സംബന്ധിച്ച് ഇത് nifty യിൽ നമ്മളെ ഈ നിങ്ങൾ ഈ വലിയൊരു ക്യാൻഡിൽ കാണുന്നുണ്ടെങ്കിൽ കൂടെ orderflow പ്രകാരം nifty യിൽ ട്വൻറ്റി ത്രീ ഫോർ ഫോർട്ടി ഫൈയുടെ ഭാഗത്തൊക്കെയാണെന്ന് ഓപ്പണിങ്ങിൽ നല്ല വോളിയം നടന്നത്. സോ ഈ ഒരു ടിക്കിൽ ഒന്ന് ഒരു വോളിയം എന്തോ ഏറ്റവും മുകളിലൊക്കെ നടന്നത് പ്രകാരം അത് പക്ഷേ നമ്മൾ എൻ്റെ ഓർഡർ ഫ്ലോയ്ക്കകത്ത് നമ്മൾ ആക്ച്വൽ വോളിയംസ് ഒന്ന് ഒന്ന് രണ്ട് ലോട്ടൊക്കെ ഓട്ടോമാറ്റിക് കട്ട് ചെയ്തിട്ട് ഓപ്ഷനെ ഒരു സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ഓട്ടോ ട്യൂണിങ് ചെയ്തിട്ടുണ്ട്. സോ അത് പ്രകാരം ട്വൻറ്റി ത്രീ ഫോർ ഫോർട്ടി ഫൈവിലായിരുന്നു, four forty three four forty five ഭാഗത്തായിരുന്നു ഓപ്ഷൻ്റെ ഹൈ ഇന്ന് nifty വന്നത്. nifty കൃത്യമായി പറയുകയാണെങ്കിൽ nifty നോർമൽ ഡേ ആയിരുന്നു. Open auction out of the range with normal day structure ആയിരുന്നു nifty. നമ്മൾ ടാർഗറ്റിന് മുകളിൽ ഇതിപ്പോൾ ടാർഗറ്റ് നോക്കി വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം അതിന് മുകളിലൊക്കെയാണ് ഓപ്പൺ ചെയ്തത്. nifty ആയാലും banknifty ആയാലും. banknifty വെച്ച് പറയുകയാണെങ്കിൽ bank Nifty normal variation up day ആണ്. ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ open auction out of the range, day type എന്ന് പറഞ്ഞാൽ നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ്. അപ്പം ഫസ്റ്റ് ടാർഗറ്റ് ലാസ്റ്റ് മിനിറ്റ് തന്നു. അപ്പം കൃത്യമായി പറയുകയാണെങ്കിൽ മാർക്കറ്റ് അടപടലം എല്ലാ ആൾക്കാരുടെ എക്സിറ്റ് പോൾ വ്യൂ പറഞ്ഞത് പ്രകാരം അതിന് മുകളിലോട്ട് പോയാണ് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നലെ എന്ത് പറഞ്ഞത്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ചുള്ളൊരു അനാലിസിസ് നിങ്ങൾക്ക് പറഞ്ഞത്. അത് ഇതിനെ കുറച്ചും കൂടെ സാധൂകരിക്കുന്ന രീതിയിൽ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വെച്ച വ്യൂ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് marketprofile വ്യൂവിലേക്ക് പോകാമോ? നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ വ്യൂ പ്രകാരം nifty എന്ന് പറഞ്ഞാൽ nifty പ്യുവർലി നോർമൽ ഡേ ആയിരുന്നു. nifty ഓർഡർ ഫ്ലോയ്ക്കകത്ത് നമ്മൾ ടിക്ക് നടന്ന പ്രകാരം അവൻ ലാ അറു അഞ്ഞൂറ്റി നാൽപ്പതൊക്കെ മുകളിൽ വന്നിട്ടെങ്കിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ orderflow കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് orderflow കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. nifty യുടെ orderflow പ്രകാരം നമ്മുടെ ആശാത്തി ഇന്നത്തെ ഹൈ വന്നേക്കണത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതിൻ്റെ ഭാഗത്താണ് ഹൈ വന്നത്. അതിന് മുകളിൽ ഒരു ഓർഡറില്ല. എൻ്റെ നമ്മുടെ orderflow auto tuning ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ മുകളിലത്തെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയും. സോ അത് ഞാൻ അൽഗോരിതം ആ രീതിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, നമുക്ക് ട്രേഡ് ചെയ്യാൻ സുഖത്തിന് വേണ്ടി. nifty ആദ്യത്തെ മിനിറ്റിൽ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനേഴായിരം ക്വാണ്ടിറ്റിയാണ് ആദ്യത്തെ അരമണിക്കൂർ നടന്ന വോളിയം, രണ്ട് ലക്ഷത്തി പതിനേഴായിരം ക്വാണ്ടിറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിൽ അവ ഇറങ്ങി ഇവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യിപ്പിച്ചു. ഈ ഡിമാൻഡിൽ കോട്ട് പോസിറ്റീവായി വരികയും അവിടുന്ന് അവൻ പിന്നെ തിരിച്ച് കയറി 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 പയ്യെ പയ്യെ നിന്ന് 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 അവസാന നിമിഷത്തിൽ ഒരു കയറി ഹൈയുടെ മോളിൽ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. ഇതൊരു നമുക്ക് ഇന്ന് nifty നമുക്ക് റൂമിൽ നമുക്കിന്ന് മൂന്ന് ട്രേഡ് സെറ്റപ്പ് കിട്ടിയായിരുന്നു. നിഫ്റ്റിയിൽ രണ്ട് നിഫ്റ്റിയിൽ രണ്ട് ട്രേഡും banknifty ട്രേഡും നമ്മൾ കിടിലൻ ട്രേഡ് സെറ്റപ്പ് നമ്മൾ നമുക്ക് കിട്ടി. നമ്മൾ അടിപൊളിയായിട്ട് ട്രേഡ് ചെയ്തു. പക്ഷേ നമ്മൾ ലോട്ട് സൈസ് കുറച്ചാണ് ട്രേഡ് ചെയ്തത്. ഞാൻ പറഞ്ഞ പ്രകാരം നമ്മൾ ലോട്ട് സൈസ് കുറച്ചാണ് നമ്മൾ ട്രേഡ് ചെയ്തത്. എന്നിരുന്നാൽ കൂടി we got a good trade today. So ഇത് nifty നോർമൽ ഡേ ആണ്. നിഫ്റ്റിയുടെ marketprofile സ്ട്രക്ചർ പ്രകാരം അവൻ നോർമൽ നോർമൽ ഡേ സ്ട്രക്ചറാണ് nifty. അത് കൂടാതെ നിഫ്റ്റിയിൽ ഇന്ന് മുകളിലോട്ട് എക്സ്റ്റൻഷൻ വന്നു എന്ന് പറയാൻ പറ്റില്ല. It's A normal day ആണ്. നിഫ്റ്റിയുടെ പി ഒ സി വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് nifty എവിടെയാണ്? ഈ പ്രൊഫൈൽ വലുതാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. കാരണം marketprofile ആ ഓട്ടോ ട്യൂണിങ് അൽഗോരിതം വർക്കാവില്ല. അതുകൊണ്ട് മാത്രമാണ് അതിന് മുകളിൽ എ എന്നിങ്ങനെ കണ്ട് കണ്ട് എ എന്ന് പറഞ്ഞ് മുകളിലോട്ട് കിടക്കണത്. നമ്മളെ സംബന്ധിച്ച് നിഫ്റ്റിയുടെ പി ഒ സിയും വി വാപ്പും വന്നേക്കണ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്. അപ്പോൾ ഇന്നത്തെ പി ഒ സിയും വി വാപ്പും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് താഴോട്ട് മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഷാർപ്പ് സെൽ ഓഫ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓർത്തോളൂ. അപ്പോൾ നമുക്കിനി നിഫ്റ്റിയുടെ വ്യൂ നോക്കാം. നിഫ്റ്റിയുടെ ഇന്നത്തെ പി ഒ സി എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ നിഫ്റ്റിയുടെ ഫസ്റ്റ് ടാർഗറ്റ് നാനൂറ്റി അൻപതും നാനൂറ്റി അൻപത്തഞ്ചിന് മുകളിൽ നിൽക്കുമ്പോൾ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ nifty പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എസ് ഡി ബാൻഡ് പ്രകാരം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നും അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് nifty പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? Twenty two thousand three sixty eight three seventy seven എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം നിഫ്റ്റിക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപതും അഞ്ഞൂറ്റി അറുപത്തി മൂന്നും അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഏഴും പോവാൻ ചാൻസ് ഉണ്ട് nifty ഫ്യൂച്ചറിൽ. ഇനി താഴോട്ട് വരികയാണെങ്കിൽ ഫസ്റ്റ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിന് താഴെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറഞ്ഞ ഈ എച്ച് വി എൻ സോണ്, അതിന് താഴെ വരുമ്പോൾ ഈ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന് പറഞ്ഞ ലെവലും, അതിന് താഴേട്ട് വരുമ്പോൾ ഈ പി ഒ സി ആയ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ടും അതിന് താഴെ ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് എന്ന് പറഞ്ഞ ഈ പി ഒ സിയും വരാൻ ചാൻസ് ഉണ്ട്. നാളെ വളരെയധികം സൂക്ഷിക്കേണ്ട ദിവസമാണ്. നാളെ ട്രേഡിങ്ങിന് ഭയങ്കര ഫ്ലക്ച്വേഷൻ കാണും. ഇന്നത്തെ ഡബിൾ ഫ്ലക്ച്വേഷൻസ് നാളെ കാണും. അതുകൊണ്ട് ഉച്ചവരെ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു മൂവ്മെൻറ്റ് വന്നതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം എത്ര ഭൂരിപക്ഷം കിട്ടുന്നു, ആര് ഭരിക്കുന്നു എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ എത്ര ഭൂരിപക്ഷം കിട്ടുന്നു എല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ലെവൻ മണി വരെ നമ്മൾ ഒരു ലോട്ട് രണ്ട് ലോട്ടൊക്കെ കുറച്ച് ലോട്ടിൽ ട്രേഡ് ചെയ്താലും മതി. ഇല്ലെങ്കിൽ ട്രേഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയ ട്രെൻഡ് വരാൻ ചാൻസ് ഉണ്ട്. സോ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തേഴിന് മുകളിൽ നിൽക്കുമ്പോൾ നാനൂറ്റി അൻപത്തഞ്ച്, നാനൂറ്റി അൻപത്തഞ്ചിന് മുകളിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ചും അതിന് മുകളിൽ എഴുന്നൂറ്റി ഏഴും. ഇനി താഴോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, അതിന് താഴെ ഇരുപത്തി മൂവായിരത്തി ഏതാണ് നൂറ്റി എഴുപത്തി ഏഴ്, അതിന് താ നൂറ്റി എഴുപത്തി എട്ട്, അതിന് താഴെ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ട്, അതിന് താഴെ twenty two nine sixty nine ഈ ലെവൽ. അപ്പം നമുക്ക് ഈ ലെവലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാമോ? മാർക്ക് ചെയ്ത് വെച്ചാലേ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ പുതിയ ലെവലൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ നിഫ്റ്റിയിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നത്തെ പി ഒ സി എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്. അപ്പോൾ ഞാൻ അതിനൊന്ന് മാർക്ക് ചെയ്യട്ടെ. മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന് പറഞ്ഞ ഈ ഒരു പി ഒ സി ഞാനൊന്ന് മാർക്ക് ചെയ്യണം. നമുക്കൊന്ന് എളുപ്പത്തിന് അറിയാൻ വേണ്ടി ഞാനൊന്ന് മാർക്ക് ചെയ്യാം. പയ്യെ പയ്യെ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഓ ഇത് ഈ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യണ കുറച്ച് പാട്. നിന്ന് നമുക്ക് കുറച്ച് പ്രോഫിറ്റ് കിട്ടിയ മുന്നൂറ്റി എഴുപത്തി ഏഴെന്ന് പറഞ്ഞ ഈ ലെവലിലേക്ക് നമ്മളെ പി ഒ സി ഞാൻ എഴുപത്താറ് വന്നാൽ നിങ്ങൾ ശ്രമിച്ചേക്കുക ദയവ് ചെയ്ത്, കാരണം എൻ്റെ കൈ അങ്ങോട്ട് മൗസിലേക്ക് പോകണില്ല. സോ അതിന് മുകളിൽ നിൽക്കുമ്പോൾ twenty two four fifty five എന്ന് പറഞ്ഞാൽ ഈ ഹൈ. ഓക്കെ, ഈ ഈ twenty two four fifty five എന്ന് പറഞ്ഞ ഈ ഹൈ ആണ് നമുക്ക് പറഞ്ഞത്. ഓക്കെ, അത് കറുപ്പ് കളർ വരയ്ക്കാം. അതിന് മുകളിൽ അടുത്ത എത്രയാണ്? Twenty two five sixty five. അത് നമുക്ക് വായിക്കാം. Twenty two five sixty five എന്ന് പറഞ്ഞ five sixty five five okay, അതിന് മുകളിൽ twenty two seven zero seven എന്ന് പറഞ്ഞ ലെവലും നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഞാൻ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഞാൻ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസിക്ക് വേണ്ടിയാണ് വെച്ചത്. ഇനി താഴോട്ടാണെങ്കിൽ twenty two twenty three thousand twenty two twenty three two seventy six എന്ന് പറഞ്ഞാൽ ഈ ടു ഈ ഈ ഒരു ഏരിയ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഏരിയ. ഓക്കെ, ഇത് ഞാൻ സപ്പോർട്ട് വരെ വയ്ക്കാം. അതിന് താഴെ അടുത്തത് twenty three one seventy nine, ഇത് ഇത് സപ്പോർട്ടാണ്. അടുത്തത് ഏതാണ്? Twenty twenty three forty eight, അതൊരു support. Twenty three thousand forty eight എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയും നമുക്കൊരു സപ്പോർട്ടാണ്. ഓക്കെ, ഇതൊരു പി ഒ സി സപ്പോർട്ടാണ്. ഓക്കെ, അതിന് താഴെ അടുത്തത് ഈ പി ഒ സി. ഇപ്പോൾ ഇതാണ് നമ്മുടെ ലെവൽ എന്ന് പറഞ്ഞാൽ. നാളെ നമുക്ക് ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ P O C twenty two thousand twenty three thousand three seventy seven, അതിന് മുകളിൽ twenty two four fifty five, അതിന് മുകളിൽ ഫൈവ് സിക്സ്റ്റി ഫൈവ്, അതിന് മുകളിൽ സെവൻ സീറോ എയ്റ്റ്. ഇനി താഴോട്ടാണെങ്കിൽ twenty three two seventy six, അതിന് താഴെ twenty three one seventy eight, അതിന് താഴെ twenty three thousand forty eight, അതിന് താഴെ twenty two nine sixty three. ആ twenty two nine six three പൊട്ടുകയാണെങ്കിൽ twenty two twenty two seven seventy എയ്റ്റും വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ നിഫ്റ്റിയുടെ നാളത്തെ ലെവൽ. ഇനി നമുക്ക് banknifty ലെവലിലേക്ക് പോകാമോ? സോ banknifty ലെവൽ പ്രകാരം bank Nifty open auction out of the range ആണ്. ഇന്ന് ഒ എ ഒ ആർ ആണ് മാർക്കറ്റിൻ്റെ ഓപ്പണിങ്. അത് കൂടാതെ ആശാൻ നമ്മുടെ ആശാൻ നമ്മളിന്ന് ബീസ്റ്റിനെ പോലെ മൂവ് ചെയ്ത് നമുക്ക് ടാർഗറ്റ് നോർമൽ വേരിയേഷൻ അപ്പ് തന്നു. അത് കൂടാതെ ഇത് സ്പൈക്കാണ് ഇന്നത്തെ നിഫ് ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് തൊട്ട് ഒരു ഒരുന്നൂറ്റി എൺപത് തൊട്ട് അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി നാനൂറ്റി തൊണ്ണൂറ് ഫിഫ്റ്റി വൺ ഫോർ നയൻറ്റി ഭാഗം വരെ സ്പൈക്കാണ്. അപ്പം ഈ സ്പൈക്ക് വന്നത് കാരണം, സ്പൈക്ക് എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് അപ്പിന് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ fifty one fifty one four നയൻറ്റിക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിൽ സ്പൈക്കിൻ്റെ ഒരു ടാർഗറ്റ് സെറ്റപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഓർത്തോളുക, marketprofile വേറെ ട്രേഡ് സെറ്റപ്പ്, അത് സ്പൈക്ക് ഉണ്ട്. ആ സ്പൈക്ക് ട്രേഡ് സെറ്റപ്പ് പ്രകാരം ടാർഗറ്റ് മുകളിലേക്ക് വരാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നത്തെ P O C normal variation അപ്പാണ്. പി ഒ സി ഫോം ചെയ്തിരിക്കുന്നത് അൻപത്തൊന്നായിരത്തി അറുപതിലാണ്. സോ ഈ ഫിഫ്റ്റി വൺ തൗസൻഡ് ഇനി banknifty ബൈ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാത്രമേ banknifty ബൈ ഉള്ളൂ. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ fifty one thousand six one ടൂവും അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി എത്രയാണ് അൻപത്തൊന്ന് അൻപത്തി ഒന്ന് ഒരുന്നൂറ്റി എൺപതിനും അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എൺപത് അമ്പത്തൊന്ന് നാ നാനൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് അമ്പത്തൊന്ന് fifty one four ninety plus മുന്നൂറ് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അമ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലെവലും അതിന് മുകളിലോട്ടാണെങ്കിൽ അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി എണ്ണൂറെന്ന് പറഞ്ഞാൽ ഈ അടുത്ത സെക്കൻഡ് റെസിസ്റ്റൻസ് ആണ്. അതിന് മുകളിൽ അൻപത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും നിഫ്റ്റിക്ക് ഏത് ബാങ്ക് നിഫ്റ്റിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഏതിന് ഏതിന് മുകളിൽ നിൽക്കുമ്പോൾ നാല് അൻപത്തിനായിരത്തി ഫോർ നയൻറ്റി ഫൈവിന് അമ്പത് fifty one four ninety five നയൻറ്റിക്ക് മുകളിൽ നിൽക്കും. ഇനി താഴോട്ട് വരികയാണെങ്കിൽ ഫിഫ്റ്റി വൺ വൺ എയ്റ്റി ഒരു സപ്പോർട്ടാണ്. ഫിഫ്റ്റി വൺ വൺ എയ്റ്റിക്ക് താഴെ ഫിഫ്റ്റി വൺ തൗസൻഡ് സിക്സ്റ്റി എന്ന് പറഞ്ഞത് പി ഒ സി സപ്പോർട്ടാണ്. ആ ഫിഫ്റ്റി വൺ തൗസൻഡ് സിക്സ്റ്റി പൊട്ടുകയാണെങ്കിൽ അടുത്തതെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി എയ്റ്റ് എയ്റ്റി ടു അല്ല ഫിഫ്റ്റി എയ്റ്റ് തേർട്ടി ത്രീന് വന്നത്തെ ഇന്നത്തെ വി വാപ്പും ഫിഫ്റ്റി എയ്റ്റ് തേർട്ടി വണ്ണിന് താഴെ എത്രയാണ് ഫിഫ്റ്റി സെവൻ വൺ സീറോയും ഫിഫ്റ്റി സെവൻ വൺ സീറോയ്ക്ക് അമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തിന് താഴെ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച്, അതിന് താഴെ അൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്, അതിന് താഴെ നമുക്ക് ഏതാണ് അടുത്ത വരുന്നത് അടുത്ത വരുന്നത് ഈ ഗ്യാപ് സോണിൻ്റെ ഹൈ ആയ ഇതായ അൻപതിനായിരത്തി മുപ്പത്തി അഞ്ച്. സോ മുകളിലോട്ടാണെങ്കിൽ പറഞ്ഞ എത്രയാണ് അൻപത്തൊന്ന് അമ്പത് അമ്പത് നാല് ഫിഫ്റ്റി വൺ ഫോർ നയൻറ്റിക്ക് മുകളിൽ fifty one six one two fifty one eight eight hundred fifty two thousand three ninety three അല്ല fifty two thousand two seventy five. Okay, അൻപതിനായിരത്തി അമ്പത്തൊന്നായിരത്തി ഫിഫ്റ്റി വൺ അതായത് അമ്പത്തൊന്ന് ഫിഫ്റ്റി വൺ ഫോർ നയൻറ്റിക്ക് മുകളിൽ fifty two two seventy five വരെ പോകാനും, ഇനി ഫിഫ്റ്റി വൺ സിക്സ്റ്റിക്ക് താഴെ ഇന്നത്തെ പി ഒ സിക്ക് താഴെയാണെങ്കിൽ fifty eight eighty fifty seven eighty two അല്ല ഫിഫ്റ്റി എയ്റ്റ് തേർട്ടി വൺ, അതിന് താഴെ ഫിഫ്റ്റി സെവൻ ടെൻ, അതിന് താഴെ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫൈവ്, അതിന് താഴെ ഫിഫ്റ്റി ഫോർ ട്വൻറ്റി എയ്റ്റ്, അതിന് താഴെ ഫിഫ്റ്റി തൗസൻഡ് ഫിഫ്റ്റി വൺ വരാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ലെവലും കൂടെ ഒന്ന് marketprofile വരച്ചിടാമോ? മാർക്ക് നമുക്ക് ഈ ലെവൽസൊക്കെ നമ്മളെ marketprofile ചാർട്ടിൽ വരച്ച് വെക്കണ്ടേ? അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യണം, ആ ഈ ചാർട്ടിൽ നമ്മളത് വരച്ച് വയ്ക്കുമ്പോൾ നമുക്ക് ഈസിയായി ഐഡൻറ്റിഫൈ ചെയ്യാം. ഞാൻ അത് നേരത്തെ വരച്ചുകൊണ്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ബാങ്ക് നിഫ്റ്റിയുടെ പ്രകാരം ഇന്നത്തെ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ പ്രകാരം എന്താണ് നമ്മുടെ പി ഒ സി വന്നേക്കണത് ഏത് ഭാഗത്താണ്? ഞാൻ ഇത് ഇവിടെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പി ഒ സി വന്നേക്കണത് നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അൻപത്തൊന്നായിരത്തി അറുപതിൽ പി ഒ സി ഉണ്ട്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ ഫിഫ്റ്റി വൺ വൺ എയ്റ്റി ഒരു ചെറിയ സപ്പോർട്ടാണ്. അതിന് മുകളിൽ നമ്മുടെ ഇന്നത്തെ ഹൈ ആയ fifty one four ninety five ninety, അതിന് മുകളിൽ നിൽക്കുമ്പോൾ സിക്സ് ടെണ്ണും അതിന് മുകളിൽ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ലെവലും വരാം. ഈ അമ്പത്തൊന്നായിരത്തി എണ്ണൂറിന് മുകളിൽ അൻപത്തിരണ്ടായിരം ചെറിയൊരു സപ്പോ റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും, കാരണം ആ റൗണ്ട് ഫിഗർ. അതിന് മുകളിൽ fifty two thousand two seventy five എന്ന് പറഞ്ഞാൽ ഈ ലെവലും. ഇനി താഴോട്ട് വരികയാണെങ്കിൽ അമ്പതിനായിരത്തി എൺ അമ്പത്തൊന്നായിരത്തി അറുപതിന് താഴെ നിൽക്കുമ്പോൾ fifty one thousand eight thirty എന്ന് പറയുന്ന ഇന്നത്തെ പി വി വാപ്പ് ഒരു സപ്പോർട്ടാണ്. അതിന് താഴെ ചെറിയൊരു സപ്പോർട്ടീവായിട്ടുള്ള ഫിഫ്റ്റി സെവൻ എയ്റ്റിയും അതിന് താഴെ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സെവനും അതിന് താഴെ ഫിഫ്റ്റി ത്രീ ഫൈവ് ടുവും വരാൻ ചാൻസ് കൂടുതലാണ്. ഈ ത്രീ ഫൈവ് ടുവിന് താഴെ നമ്മൾ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തി അറുപത്തിനാല് വരാനും അത് പൊട്ടുകയാണെങ്കിൽ വീണ്ടും താഴേക്ക് ഇറങ്ങാനും ചാൻസ് കൂടുതലാണ്. ഒരു കാര്യം നിങ്ങൾ ഈ കൂടാതെ നിങ്ങളൊരു കാര്യം ഓർത്തു കൊടുക്കുക, ഇന്ത്യ വിക്സ് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് നല്ല വൃത്തി അടിച്ചിറങ്ങി. സാധാരണ എക്സിറ്റ് പോൾ ദിവസത്തിൽ ഇന്ത്യയുടെ വിക്സ് കുറവ് ഇറങ്ങാറില്ല, കയറി നിൽക്കാറേ ഉള്ളൂ. പക്ഷേ ഇന്നെന്ത് പറ്റി? വിപരീതമായി മാർക്കറ്റ് സംഭവിച്ചു. ഇന്ത്യ വിക്സ് താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും മാർക്കറ്റ് എന്ത് പറ്റി, ഓപ്ഷൻ പ്രൈസ് മൂവ് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾക്കറിയാലോ, പണ്ട് നമ്മൾ ഈ ഓണ സമയത്തൊക്കെ കമുകേറ്റം എല്ലാ സ്ഥലത്തും എല്ലാ ഗ്രാമങ്ങളിലും കാണുമായിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ ഗ്രാമത്തിലെ കമുകേറ്റം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കമു നമ്മളെ കവുങ്ങിൽ കയറുന്ന സമയത്ത് ഈ എണ്ണ മൊത്തം വലിച്ചിട്ട് ആൾക്കാർ കയറാൻ ശ്രമിക്കും, എന്ത് പറ്റും, നമ്മൾ താഴേക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു അവസാനം അത് ജയിക്കുന്ന ആൾ ഭയങ്കര പാടാണ്. അപ്പോൾ ജയിക്കാൻ വളരെയധികം എഫേർട്ട് കൊടുക്കണം. അതേപോലെ വിക്സ് കുറയുന്ന ഒരു എൻവയോൺമെൻറ്റിൽ ഓപ്ഷൻ ബയറിനെ സംബന്ധിച്ച് വളരെയധികം റിസ്ക് ആയിട്ട് വരും. പ്രത്യേകിച്ച് നാളെ വിക്സിന് വളരെയധികം ഫ്ലക്ച്വേഷൻ വരാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നോക്കിയും കണ്ടും ട്രേഡ് ചെയ്യുക. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെ ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ ഫണ്ട്, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ റിസ്ക് നിങ്ങൾ മാനേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. നിങ്ങൾ വാച്ച് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് ആൻഡ് ശുഭരാത്രി പറഞ്ഞുകൊണ്ട് take care and bye bye.